സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം തൃശൂർ പാലക്കാട് മലപ്പുറം ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു കേരളത്തിൽ ഇന്നു മുതൽ വരുന്ന തിങ്കളാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക ഇടിമിന്നലിൻ്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറുക ഇടിമിന്നലുള്ളപ്പോൾ തുറസായ സ്ഥലത്തോ ടെറസിൻ്റെ മുകളിലോ നിൽക്കരുതെന്നും ഇടിമിന്നലുള്ളപ്പോൾ ജലാശയങ്ങളെ കുളിക്കാനോ മീൻ പിടിക്കാനോ പാടില്ല എന്നും അറിയിച്ചു ആകാശത്തുനിന്ന് ഒരു അഗ്നിഗോളം അമേരിക്കയിലെ നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ പതിച്ചു അഗ്നിഗോളം വെള്ളച്ചാട്ടത്തിൽ പതിച്ചപ്പോൾ വൻ സ്ഫോടന ശബ്ദം കേട്ടു പ്രദേശത്തെ കെട്ടിടങ്ങൾ കുലുങ്ങി വെള്ളച്ചാട്ടം ഉരുകിയ ലാഭപോലെയായതായും ദൃക്സാക്ഷികൾ പറഞ്ഞു നാശനഷ്ടങ്ങളുടെ വ്യാപ്തി പൂർണ്ണമായി ലഭ്യമായിട്ടില്ല പ്രദേശത്തെ വായുവിന്റെ ഗുണനിലവാരം നിരീക്ഷിച്ചു വരുന്നു അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തി